കേരള സ്റ്റോറി സിനിമയ്ക്കെതിരെ വിമർശനവുമായി palayam imam വി പി സുഹൈബ് മൗലവി. സിനിമ വഴി കുപ്രചരണം നടത്തുന്നു. കേരള സ്റ്റോറി പൂർണ്ണമായും വസ്തുതാ വിരുദ്ധമെന്നും palayam imam ഈദ് സന്ദേശത്തിൽ പറഞ്ഞു. കേരള സ്റ്റോറി ജനം സ്വീകരിക്കില്ലെന്നും റിയൽ ഹിസ്റ്ററി മറച്ചുവെക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും കെ എൻ എം നേതാവ് ഡോക്ടർ ഹുസൈൻ മടവൂർ ഈദ്ഗാഹ് പ്രസംഗത്തിൽ പറഞ്ഞു.
പൂർണ്ണമായും വസ്തുതാവിരുദ്ധമായ കാര്യമാണ് ഇത്തരം സിനിമകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നതും വസ്തുതയാണ്, യാഥാർത്ഥ്യമാണ്. ഇത്തരം പ്രചരണങ്ങളിൽ, കുപ്രചരണങ്ങളിൽ വഞ്ചിതരാവാതെ മുന്നോട്ട് പോവാൻ നമുക്ക് സാധ്യമാവേണ്ടതുണ്ട്.
നമ്മൾ ദുഃഖത്തിലും സന്തോഷത്തിലും നമ്മൾ ഒന്നാണ്. കേരളത്തിന്റെ ഹിസ്റ്ററി അതാണ്, റിയൽ ഹിസ്റ്ററി. അത് മറച്ചു വെച്ചുകൊണ്ട് എവിടെയെങ്കിലും ആരെങ്കിലും പ്രണയത്തിൽ പെട്ടിട്ടുണ്ട് അല്ലേ? അതിനെക്കുറിച്ച് അന്വേഷിച്ച് ഇന്റലിജൻസ് വിഭാഗം നൽകിയ റിപ്പോർട്ട് എന്താണെന്നറിയാം? There is love but no jihad. അത് ലവ് ജിഹാദ് എന്നൊരു സാധനം ഉണ്ടാക്കിയെടുത്തു.